നമസ്കാരം. രണ്ടും കൽപ്പിച്ച് പുതിയ കസേരയിൽ ഇപ്പോൾ സ്ഥാനമുറപ്പിക്കുമ്പോൾ ഇനി പ്രിയങ്കയുടെ ഊഴമാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അതിനുള്ള ഒരു സമയം കൂടിയാണിത്. കാരണം തൻ്റെ കന്നി മത്സരത്തിൽ രാഹുലിനേക്കാൾ ഭൂരിപക്ഷം പോളിംഗ് കുറഞ്ഞിട്ടും പ്രിയങ്ക നേടിയ ഭൂരിപക്ഷമാകട്ടെ വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. മമത ചില കരുക്കളൊക്കെ ഇപ്പോൾ നീക്കി തുടങ്ങിയപ്പോൾ കാര്യങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും കൈവിട്ട് പോകുമെന്ന് ഉറപ്പായപ്പോൾ ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് തലപ്പത്തേക്ക് പ്രിയങ്ക ഇറങ്ങിത്തിരിക്കുന്നത്.
Please subscribe our channel.
മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കോൺഗ്രസിനേറ്റ പരാജയം കനത്ത ക്ഷീണം തന്നെയാണ് ഇപ്പോൾ നൽകുന്നത്. സഭയിൽ നിന്നടക്കം അദാനി വിഷയത്തിൽ കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന മമത ഇത് താൻ കൂടി ചേർന്ന് രൂപം കൊടുത്ത മുന്നണിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നേതൃ കസേരയിൽ ഇരിപ്പുറപ്പിക്കാനായിട്ട് കാഹളം മുഴക്കുന്നത്. ശരത് പവാറും RJD നേതാവ് തേജസ്വി യാദവും സുപ്രിയ സുലയുമൊക്കെ മമതയെ സ്വാഗതം ചെയ്ത് രംഗത്തേക്ക് എത്തുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വലിയ ചർച്ചാ വിഷയമായി തന്നെ മാറിയിരിക്കുന്നത്. എന്നാൽ ബംഗാളിനപ്പുറത്ത് തൃണമൂൽ കോൺഗ്രസ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പോലെയുള്ള ഒരു പാർട്ടി കൂടി ഉൾപ്പെടുന്ന ആ മുന്നണിയുടെ തലപ്പത്തേക്ക് മമതയേക്കാൾ യോഗ്യത പ്രിയങ്കയ്ക്ക് തന്നെയാണ്. പക്ഷേ UP-യിൽ നിന്നും പ്രിയങ്കയെ തുരത്തി ഓടിച്ചു എന്നുള്ള ഒരു മുന്നേറ്റം മാത്രമാണ് ഇപ്പോൾ മമതയ്ക്ക് പറയാൻ ബാക്കിയുള്ളത്. അത് മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ മമത തലപ്പത്തേക്ക് താൻ വരുന്നുവെന്ന് പറയാനുള്ള പ്രധാന കാരണം. പക്ഷേ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആ പരിപാടിയിൽ പ്രിയങ്ക പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് താൻ തൻ്റെ 17-ാം വയസ്സിൽ തുടങ്ങിയതാണ് ഈ രാഷ്ട്രീയ ജീവിതമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചതല്ല എന്നാണ് അവർ അവിടെ അടിവരയിട്ട് പറയുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് UP-യിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരേ ഒരു കോൺഗ്രസ് നേതാവ് കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. അത് മാത്രമല്ല, തല്ലേണ്ടിടത്ത് തല്ലാനും അതോടൊപ്പം തന്നെ തലോടേണ്ടിടത്ത് തലോടാനും കഴിവുള്ള ഒരു മികച്ച രാഷ്ട്രീയ നേതാവ് കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ എന്തുകൊണ്ടും മമതയേക്കാൾ യോഗ്യത അത് പ്രിയങ്കയ്ക്കുണ്ട്. അതേസമയം പാർലമെന്റിലെ പ്രതിഷേധം, ഈ തെരഞ്ഞെടുപ്പ് തോൽവി എന്നിവ അതുമൂലമുള്ള ഭിന്നത രൂക്ഷമായതിന് പിന്നാലെയാണ് ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോൾ തലപ്പത്ത് ആര് എന്നതിനെ ചൊല്ലിയുള്ള ഒരു പുതിയ തർക്കം ഉടലെടുക്കാനുള്ള പ്രധാന കാരണം. കഴിഞ്ഞ ദിവസം ഒരു ബംഗാളി മാധ്യമത്തിന്, ഒരു സ്വകാര്യ ബംഗാളി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മമതാ ബാനർജി മുന്നണിക്കെതിരെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയുണ്ടെന്നാണ് മമത തുറന്നടിച്ചത്. ഒരു പടി കൂടി കടന്ന് അവസരം നൽകിയാൽ മുന്നണിയുടെ നേതൃസ്ഥാനം താൻ ഏറ്റെടുക്കുമെന്നും സുഗമമായിട്ടുള്ള പ്രവർത്തനം ഉറപ്പാക്കുമെന്നും ആ മാധ്യമത്തോട് മമത പ്രതികരിച്ചു.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.